മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ വിവരം അറിഞ്ഞ മന്ത്രിമാരടക്കം ജില്ലയിലെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകർ സ്ഥലത്തെത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മന്ത്രി V N Vasavan, M L എമാരായ Thiruvanchoor Radhakrishnan, Mons Joseph, Chandy Oommen, B J P ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ തുടങ്ങി നിരവധി നേതാക്കൾ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. മെഡിക്കൽ കോളേജിലെ പഴയ ബ്ലോക്ക് കെട്ടിടം പൂർണ്ണമായും അപകടാവസ്ഥയിലാണെന്നത് ആശങ്കയുയർത്തുന്നതായും രോഗികളും കൂട്ടിരിപ്പുകാരും പറഞ്ഞു.
ആശ്വാസം, വലിയൊരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊരാശ്വാസം. ഇവിടെ ഉണ്ടായത് അധികൃതരുടെ അനാസ്ഥയാണ് ഈ ഒരു ഇപ്പൊ ഇങ്ങനൊരു ദുരന്തത്തിലേക്ക് വഴിതെളിച്ചത്. ഈ കെട്ടിടം ആ, കാലപ്പഴക്കമുള്ളതാണെന്നും ഇവിടെ രോഗികളെ കിടത്തരുതെന്നും ഈ കെട്ടിടത്തിൽ നിന്നും രോഗികളെ മാറ്റി പാർപ്പിക്കണമെന്നും മ- കുറേയേറെ കാലങ്ങളായി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിയും ഈ സൂപ്രണ്ടിനോടുൾപ്പെടെ നിരന്തരമായി നമ്മൾ പരാതി കൊടുക്കുകയും പരാതി പറയുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഈ കെട്ടിടം ബലവത്ത അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. ഏ, ആർപ്പൂക്കര പഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാ വർഷവും പഞ്ചായത്തിൽ നിന്ന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതാണ്. വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല. ഇവിടെ ഇതിനു മുമ്പ് ഒരു ആറ് മാസം മുമ്പ് ആ, ഇതേപോലെ തന്നെ ഈ മേൽക്കൂരയുടെ ഭാഗത്ത് നിന്ന് ആ സിമന്റ് അടർന്നു വീണ് ആ അഞ്ചോളം രോഗികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെ ന്യൂ ന്യൂറോ ജീവനക്കാർക്ക് ന്യൂറോ സർജറിയുടെ ഓപ്പറേഷൻ തിയേറ്ററാണ് ഈ ബാത്റൂമിനോട് ചേർന്ന് കാ- ഉള്ളത്. ഇന്നലെ അവിടെ ഒരു ഡോക്ടർ ഇതേപോലെ തന്നെ മേ മേളിൽ നിന്ന് ആ, പിന്നെ തേപ്പ് ഇത് തേപ്പ് അടർന്നു വീണിട്ട് തലനാരിഴയ്ക്ക് അദ്ദേഹത്തിന് ഒന്നും ഏക്കലും ഭാഗ്യം കൊണ്ട് സംഭവിച്ചില്ല. അദ്ദേഹത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ വലിയ അപകടം ഇന്നലെയും ഉണ്ടായി.
അതീവ ഗൗരവകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു ചാടി എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വരുന്ന ഒരു ആശുപത്രി, മൂന്നാല് ജില്ലകളുടെ ആശ്രയമായിട്ടുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു ചാടിയിരിക്കുന്നു. ഇവിടുത്തെ പല ബിൽഡിങ്ങുകളുടെയും അവസ്ഥ വളരെ ശോചനീയമാണ്. നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും. ഇവിടെ എവിടെയും തൊടാൻ പറ്റാത്ത, ഇപ്പോൾ ഈ ഇടിഞ്ഞു ചാടിയ ബിൽഡിങ്ങിൽ പോലും ഒന്ന് തൊടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. കാരണം എല്ലാ ബിൽഡിങ്ങുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. ആരോഗ്യ മേഖലയിൽ ആയിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി അത് എവിടെയാണ് അതൊക്കെ വിനിയോഗിച്ചിരിക്കുന്നത് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കാൻ തയ്യാറാവണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർ പ്രയോജനമൊന്നും ഇല്ലെങ്കിലും ചികിത്സയ്ക്ക് ഇപ്പോഴും ആശ്രയിക്കുന്ന സ്ഥാപനമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിലെ മൂന്ന് വാർഡുകളുടെ ശുചിമുറിയാണ് ഇന്നിപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. ആ വാർഡിലെല്ലാം ഇത് ഇടിഞ്ഞു വീഴുന്ന സമയം വരെ ആളുകളുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവിടെ പോയി ഇപ്പം നോക്കിയാൽ അവരുടെ കിടക്കയും അവരുടെ മറ്റു ഉപകരണങ്ങളും എല്ലാം അവിടെ ഇരിക്കുന്നത് കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അപകടം ഉണ്ടാകാതെ പോയത്. ഇന്നിപ്പോൾ പന്ത്രണ്ടര മണിയായപ്പോൾ ഇവിടെ ആ അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഒരുക്കം നടത്തുകയാണ്.
അപകടത്തിനിടയായ മെഡിക്കൽ കോളേജിലെ ഈ ബ്ലോക്ക് അടച്ചിട്ടിരുന്നതാണെന്നാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ പ്രതികരിച്ചത്. രോഗികളുടെ കൂട്ടിരിപ്പുകാർ അനധികൃതമായി ഉപയോഗിച്ചതാണ് എന്നും വേസ്റ്റ് ഡംപ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണിതെന്നുമാണ് ബന്ധപ്പെട്ടവർ പ്രതികരിച്ചത്. ഇടിഞ്ഞു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരി കുടുങ്ങിയിട്ടുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ രക്ഷാപ്രവർത്തകരെ അറിയിച്ചെങ്കിലും കാര്യമായ ഗൗരവത്തോടെ വിഷയത്തെ കണ്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ആറ് വാർഡുകളിലെ രോഗികളെ പുതുതായി നിർമ്മിച്ച സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റുമെന്നും അപകടം പറ്റിയ വാർഡ് പൂർണ്ണമായി അടയ്ക്കുമെന്നും മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും പറഞ്ഞു.